ഇടപ്പള്ളിയിലാണ് നിൽക്കുന്നത്. ഒരു മണിക്കൂർ നിർത്താതെ പെയ്ത മഴയിലാണ് ഈ കാണുന്ന വെള്ളമൊക്കെയും പൊങ്ങിയിരിക്കുന്നത്.
ഭരണാധികാരികളൊക്കെ വേസ്റ്റ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിക്കുന്നത്.
ഞങ്ങൾക്ക് നടന്ന് തന്നെ ഞങ്ങൾ പേടിച്ച് പേടിച്ചാണ് കുഴിയിൽ വീഴോ കുഴിയിൽ വീഴോ എന്ന് പേടിച്ചാണ് ഞങ്ങൾ നടന്നത്.
ഇങ്ങനെ പോയാൽ വെള്ളപ്പൊക്കം വരും.
ഭയങ്കര മഴ, ഇത്രയും വെള്ളം ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല.
അത് ഇപ്പോൾ റോഡെല്ലാം കുത്തി കുഴിച്ചിട്ടിരിക്കുകയല്ലേ, പിന്നെ എന്ത് ചെയ്യാൻ?
നടക്കാൻ ഇതിൽ കൂടെ നീന്താം നമുക്ക്. എങ്ങനെ
ഫോണിയും കൂടി സെറ്റ് ചെയ്ത് തന്നെങ്കിൽ.
സർക്കാർ പരിഹാരം ഉടനെ കണ്ടെത്തിയില്ലെങ്കിൽ നമുക്ക് ഭാവിയിലെ പ്രശ്നം.
നമസ്കാരം, ഇടപ്പള്ളിയിലാണ് നിൽക്കുന്നത്. എറണാകുളത്തെ ഏറ്റവും വലിയ ജംഗ്ഷനാണിത്. പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങളെല്ലാം ഇവിടെ വന്ന് തിരിഞ്ഞ് പല ഇടങ്ങളിലേക്ക് പോകുന്നതാണ്. ഒരു മെയിൻ ജംഗ്ഷനാണ്. പക്ഷേ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ ഇത് വലിയൊരു കുളമാണ്. Ernakulam കുളമാണ് എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ഇടപ്പള്ളിയിൽ ഒരു മഴ പെയ്താൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏകദേശം ഒരു മണിക്കൂർ നിർത്താതെ പെയ്ത മഴയിലാണ് ഈ കാണുന്ന വെള്ളമൊക്കെയും പൊങ്ങിയിരിക്കുന്നത്.
നല്ല ബുദ്ധിമുട്ടാണ്. ഇത് തന്നെ അവസ്ഥ. ഭരണാധികാരികളൊക്കെ വേസ്റ്റ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിക്കുന്നു. എന്ത് ചെയ്യാൻ, നമ്മൾ അനുഭവിക്കുക തന്നെ. നികുതിദായകരാണ് നമ്മൾ, എന്നിട്ട് തന്നെ ഇത് തന്നെ അവസ്ഥ. ഇതാണ് ബെസ്റ്റ് കേരളമല്ലേ.
ഈ നിരവധി പേരാണ് ഈ ഇടപ്പള്ളിയിൽ നിന്നും പറവൂർ ഭാഗത്തേക്ക് യാത്ര ചെയ്യുവാനായി നിൽക്കുന്നത്. അവരെല്ലാവരും ഈ വെള്ളക്കെട്ടിലാണ് നിൽക്കുന്നത്. ചേച്ചി, വലിയ ബുദ്ധിമുട്ടായോ ഇവിടെ ഈ വെള്ളത്തിലേക്ക്?
വെള്ളക്കെട്ടിലൊക്കെ കണ്ടില്ലേ?
സൗകര്യം ഒരുക്കി തന്നില്ല.
ആ, നിങ്ങൾ പഠിക്കൊണ്ട് തന്നെയല്ലേ.
വലിയ ബുദ്ധിമുട്ടായോ?
പിന്നെ വലിയ ബുദ്ധിമുട്ട് തന്നെ. ഇത് ഞങ്ങൾക്ക് നിൽക്കാനും കൂടി സൗകര്യമില്ലാതെ ഇങ്ങനെ ആകെ ചീത്ത വെള്ളമൊക്കെ ആയിട്ട് നിൽക്കണത്. എന്തോരം പഴമായിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കണത്. ബസ് വന്ന് നിർത്താൻ തന്നെ ഭയങ്കര പാടല്ലേ. സർക്കാർ ഇതൊക്കെ കണ്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടതല്ലേ ഇതൊക്കെ.
നാഷണൽ ഹൈവേയുടെ പണിയാണ് എന്ന് വിചാരിച്ച് നമ്മൾ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത്.
ശരിയാണ്, നമുക്ക് വികസനം വേണം, എന്നാലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് ആവരുത് ഇത്.
അതാണ് ഓരോരുത്തരും പറയുന്നത്. ചേച്ചി, വലിയ ബുദ്ധിമുട്ടിലായോ?
ആ, വലിയ ബുദ്ധിമുട്ടാണ്. ബസ് ഇപ്പോഴും വന്നിട്ടില്ല.
ഭയങ്കര ബുദ്ധിമുട്ടാണ് മോനെ. ഇപ്പം എത്ര നേരം, ഒരു മണിക്കൂറോളം ഇവിടെ വന്ന് നിൽക്കണത് വെള്ളത്തിൽ. ഞങ്ങൾ വന്നപ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതേ വെള്ളം. ഞങ്ങൾ കയറിന്ന് കുറച്ച് നേരം അവിടെ കയറുന്ന ബസ് കിട്ടൂലല്ലോ. അപ്പോൾ ഇങ്ങോട്ട് ഇപ്പോൾ വെള്ളത്തിലിറങ്ങി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ബസ് കിട്ടുമെന്ന് അറിയാൻ പാടില്ല. പാടാ ഇപ്പോൾ. ആ,
ഓടയൊന്നും കൃത്യമായിട്ട് വൃത്തിയാക്കാത്തൊക്കെയാണ് പ്രശ്നം അല്ലേ?
ആ, ഇപ്പോൾ ഈ പണിയും കൂടി നടന്നപ്പോഴത്തേക്കും ഭയങ്കര ഇതായി. ഇപ്പോൾ വെള്ളം ഇപ്പം ഇനിയിപ്പോൾ മഴക്കാലത്ത് ഇനി മഴ വരണല്ലേ ഉള്ളൂ. മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാവും. ആ, ആദ്യം ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ പണിയുടെ അനുസരിച്ചാണ് ഇപ്പം കാണുകയൊക്കെ പോണത് ഒക്കെ ചെയ്തേക്കണിപ്പം.
വലിയ ബുദ്ധിമുട്ടായോ ചേച്ചി?
ഓ, വലിയ ബുദ്ധിമുട്ട്. കഷ്ടപ്പെട്ട പണിയെടുത്തുകൊണ്ട് വന്നിട്ടാണ് ഈ വെള്ളത്തിൽ നിൽക്കണത്. ഒരു മഴ പെയ്തിട്ടാണ് ഇങ്ങനെ. പിന്നെ മഴ പെയ്യാനിരിക്കണേണ്. അതെ, യാത്രക്കാർ കഷ്ടപ്പെടുക.
കുഴിയൊന്നും അറിയണില്ല എവിടെയാന്ന്. അവിടെ നിന്ന് വരുമ്പോൾ വീണ് ചെറുതായിട്ട്. ഏയ്, ഒന്നും പറ്റിയില്ല.
എന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ വർഷവും ഉള്ളതാണല്ലോ ഇതൊക്കെ. ഇതിലെന്തോ എന്ത് പറയാനാ.
കുഴിയിൽ വീണില്ല, പിടിച്ചു നിന്നു, പിടിച്ചു നിന്നു. റോഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിടാൻ പറയും. വെള്ളക്കെട്ടൊക്കെ ഒഴിവാക്കി വേഗം പണിയൊക്കെ പൂർത്തിയാക്കി.
കുഴിയിൽ വീണ ആകെ നനഞ്ഞേക്കണേണ്.
കുഴിയിട്ടൊന്നും പറ്റിയൊന്നുമില്ല. അവിടെ ഭയങ്കര വലിയ കുഴിയായിരുന്നു. റോഡ് ക്രോസ് ചെയ്തപ്പോ വീണതാണ്. ഒന്നും പറ്റിയില്ല. വീട്ടിൽ ചെന്നറിയാൻ എന്ത് പറ്റിയത്.
സമാധാനം ഉണ്ടായിരുന്നല്ലേ? റോഡൊന്ന് ശരിയാക്കി കഴിഞ്ഞാൽ തന്നെ പകുതി സമാധാനമുണ്ട്.
ബുദ്ധിമുട്ടായിരുന്നു. 4:45 മഴയാണിത്. 5:45 ബസ് വരുള്ളൂ. ആളൊഴുകി പോയേനിപ്പ. കാലിന് താഴെ തുടങ്ങി വെള്ളം തേപ്പതൊക്കെ മുട്ടുകാല് വരെ എത്തിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് നടന്ന് തന്നെ ഞങ്ങൾ പേടിച്ച് പേടിച്ചാണ് കുഴിയിൽ വീഴോ കുഴിയിൽ വീഴോ എന്ന് പേടിച്ചാണ് ഞങ്ങൾ നടന്നത്. റോഡ് സംവിധാനം ഒന്ന് ശരിയാക്കിയായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇവിടെ ഒരു ഷെഡെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മഴ നനയാണ്ടെങ്കിലും നിൽക്കായിരുന്നു. ഏറ്റവും വേഗം ഈ പണികളൊക്കെ പൂർത്തിയാവുമായിരുന്നെങ്കിൽ.
നമ്മൾ യാത്രക്കാരുടെ ജീവന് ഭീഷണിയാണല്ലോ ഇതൊക്കെ.
ആ, യാത്രക്കാരുടെ ജീവന് ഭീഷണിയാണ്. ഇതുപോലെ എന്തോരം പേര് ഈ തിരക്കിലൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്.
അധികാരികൾ ആര് ഭരിച്ചാലും എല്ലാം നല്ലോണം ചെയ്യാത്രേ ഉള്ളൂ. ആര് ഭരിക്കണേലല്ല, ചെയ്യണേലാണ് കാര്യം.
ഇങ്ങനെ പോയാൽ വെള്ളപ്പൊക്കം വരും. പ്രശ്നമൊക്കെ ആൾക്കാരെ.
ഭയങ്കര മഴ, ഇത്രയും വെള്ളം ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല. എറണാകുളത്തൊക്കെ മഴ പെയ്ത് അവിടെയൊക്കെ വെള്ളം, കടകളിലൊക്കെ വെള്ളം കയറിയേക്കണേ. ഇത്രയും മഴയൊക്കെ ഇവിടെ എത്തുമ്പോൾ വെള്ളം ഇത്രയും ഞങ്ങൾ പ്രതീക്ഷയില്ല.
എനിക്കറിയത്തില്ല, പേടിയാവുന്നുണ്ട്.
അങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഈ വശത്ത് കുഴിയായിരുന്നു. ഇന്ന് എന്തായാലും ആരെങ്കിലും കുഴിയിൽ വീഴും. അത്രയ്ക്ക് വെള്ളമാ, എന്ത് വെള്ളമാ.
വരുന്ന യാത്രക്കാരെല്ലാം തന്നെ ഈ കുഴിയിൽ വീഴുകയാണ്. വീണ് വലിയ അപകടം ഉണ്ടാകും. ഇവിടെ ഈ റോഡ് പകുതി അടച്ച നിലയിലായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് തുറന്നു വെച്ചിരിക്കുകയാണ്. ഈ പല ടൂ വീലർ യാത്രക്കാരും കാർ യാത്രക്കാരും എല്ലാം തന്നെ ഈ ഒരു കുഴിയിലേക്ക് വീഴുകയാണ്. ഇവിടെ വെള്ളം നിറഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ ആർക്കും കാണാൻ കഴിയുന്നില്ല. ഈ വളരെ വേഗത്തിൽ വരുന്ന ഈ സ്കൂട്ടർ യാത്രക്കാരും ഈ കാർ യാത്രക്കാരും എല്ലാവരും തന്നെ ഈ കുഴിയിലേക്ക് വീഴുന്നുണ്ട്. എന്നാൽ ഇത് ഈ റോഡൊന്നും അടച്ചു വെക്കാനോ ഒന്നും ആരും തയ്യാറാവുന്നില്ല. പോലീസാണെങ്കിൽ പോലും ഇത് കുഴിയുള്ള ഈ ഭാഗം കണ്ടിട്ടും അതൊന്ന് അടച്ചു വെക്കുവാൻ പോലും അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. യാത്രക്കാർക്ക് ഇവിടെ കയറി നിൽക്കാനോ അല്ലെങ്കിൽ ബസ് കയറാനോ ഉള്ള ഒരു സംവിധാനവും ഒന്നും തന്നെ ഇവിടെ ഒരുക്കി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം. പറവൂർ ഭാഗത്തേക്ക് പോകുന്ന യാത്രക്കാരെല്ലാവരും ഈ വെള്ളക്കെട്ടിൽ നിന്നാണ് യാത്ര ചെയ്യുന്നത്. ഇവരെല്ലാവരും മുട്ടറ്റം വെള്ളത്തിലാണ് മുങ്ങി നിൽക്കുന്നത്. പലരും മണിക്കൂറുകളോളം ഇവിടെ ബസ് കാത്ത് നിൽക്കുന്നുണ്ട്. ഈ റോഡിൻ്റെ വശത്ത് നിന്നും ബസ് കയറുവാനായി റോഡിന് നടുക്കേക്ക് ഇറങ്ങി നിൽക്കേണ്ട അവസ്ഥയാണ്. കാരണം ബസ്സുകളൊന്നും തന്നെ അവർ നിൽക്കുന്ന ഭാഗത്തേക്ക് ചെല്ലുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും ഈ ദേശീയപാതയുടെ മധ്യഭാഗത്തേക്ക് ഇറങ്ങി നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. ഈ വളരെ വേഗത്തിൽ പോകുന്ന വാഹനങ്ങളിൽ നിന്നും വരുന്ന വെള്ളവുമൊക്കെ ഇവരുടെ ശരീരത്തേക്ക് വീഴുന്നുണ്ട് എന്നും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. പലരും ഈ കുടയൊക്കെ കരുതിയവരൊക്കെ കുടയുമായിട്ട് പോകുന്നുണ്ട്, അല്ലാത്തവരൊക്കെ നനഞ്ഞാണ് പോകുന്നത്. നമ്മളെ വലിയ ബുദ്ധിമുട്ടായോ?
ഒരുപാട് ബുദ്ധിമുട്ടായി. ഇത് വെള്ളം അങ്ങനെ കെട്ടി നിൽക്കുന്നതുകൊണ്ട് വണ്ടികളും വരുന്നുണ്ട്, യാത്രക്കാർക്കും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. ബസ് നിർത്തുമെന്ന് പോലും അറിയില്ല. ഇല്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല. നടക്കുന്നതിന് കുഴിയിലാണോന്നും വലിയ ഡൗട്ടാണ്. ഇവിടെ പരിചയമില്ലാത്തവർക്ക് ഒട്ടും പറ്റില്ല അത് കൂടെ നടക്കാനായിട്ട്. ആരോട് അവരോടെന്ത് പറയാ? എനിക്കൊന്നും പറയാനില്ല. ഇല്ല.
പോവാണ് ഈ മഴയൊക്കെ നനഞ്ഞ് വലിയ ബുദ്ധിമുട്ടായോ?
ആ, വലിയ ബുദ്ധിമുട്ടായി ചേട്ടാ. സത്യം പറഞ്ഞാൽ നടക്കാൻ ഇതിൽ കൂടെ നീന്താം നമുക്ക്, എങ്ങനെയായാലും നമുക്ക് നീന്താം. അതെ അതെ അതെ. അതുകൊണ്ട് ഇപ്പം തന്നെ നമ്മളെ വണ്ടികൾ കണ്ടില്ലേ, വണ്ടികളെ 4 ടയറും അടിയിലാണ്. വണ്ടികളല്ലെങ്കിൽ താഴെ ബോട്ട് വെച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ തുഴഞ്ഞു പോകേണ്ട വരുന്ന അവസ്ഥയാണ്.
നല്ല സുഖമുണ്ട്, നല്ല സുഖം.
നീന്തി പോവാം, നീന്തി അങ്ങ് പോവാം, പൂളെടുക്കണ്ട.
ഒരു തോണിയും കൂടി സെറ്റ് ചെയ്ത് തന്നെങ്കിൽ.
മഴ വലിയ ബുദ്ധിമുട്ടായോ?
അവസ്ഥ വളരെ മോശമാണ്. ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടില്ലേ, ബാക്കിയുള്ള സ്ഥലത്താണെങ്കിലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളപ്പൊക്കം വരുന്നുണ്ട്. ഇപ്പോൾ ഈ ചെറിയ മഴയ്ക്ക് തന്നെ ഇത്രയും ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ അത് പ്രശ്നമായിരിക്കും. ഇപ്പോൾ നമ്മളെ വണ്ടിയാണെങ്കിൽ പോലും അപ്പുറ സൈഡിലിട്ടിട്ടാണ് നമ്മൾ നടന്നു വന്നത്. ഇപ്പോൾ ലുലുവിലാണെങ്കിൽ പോകാനായിട്ടാണെങ്കിൽ വണ്ടി ആ സൈഡിലിട്ടാണ് വന്നേക്കണത്. ഇപ്പോൾ നടക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഓരോ സൈഡ് പിടിച്ച് പോകണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡിൽ ഓരോ സ്ഥലത്തും എവിടെയാണ് കുഴി എന്നുള്ളത് പറയാൻ പറ്റുന്നില്ല.
അപ്പൊ ആ ഭാഗത്തൊക്കെ കുഴിച്ചിട്ടേക്കണോണ്ടേ നമുക്കറിയാൻ പറ്റില്ല.
ഇപ്പം
ഇപ്പൊ വണ്ടി പോയാൽ തന്നെ അത് വണ്ടിയില്ലേ, ആ വണ്ടി ഹാഫോളം മുങ്ങി കിടക്കണേ. അപ്പൊ അങ്ങനത്തെ ബുദ്ധിമുട്ട്.
നമ്മുടെ വണ്ടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ വന്നിട്ടാണെങ്കിൽ വണ്ടി നമുക്ക് ഈ സൈഡിൽ കൂടെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാശനഷ്ടങ്ങൾ തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അനുഭവിക്കണം. അപ്പോൾ അത് കാരണം വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ചെറിയ മഴയ്ക്ക് തന്നെ ഇങ്ങനത്തെ ഒരു പ്രശ്നം സർക്കാർ പരിഹാരം ഉടനെ കണ്ടെത്തിയില്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ പ്രശ്നമാവും. കാരണം ഇപ്പോൾ ഈ പണി തുടങ്ങിയിട്ട് ഒരുപാട് നാളായി, ഇപ്പോൾ ഒരു 4 മാസത്തിന് മേലെ ആയി ഇപ്പോൾ ഈ പണി തുടങ്ങിയിട്ട്. അപ്പോൾ അത് പെട്ടെന്ന് തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഇനി വരും മഴയിൽ അത് പ്രശ്നമാവും. കാരണം ഒന്നാമത് ഇവിടെ പെട്ടെന്ന് വെള്ളപ്പൊക്കം വരുന്ന ഏരിയ ആണ്. അപ്പോൾ അത് ബാക്കി കടകളിലാണെങ്കിലും ഇപ്പം ഇതാണെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നമ്മ ഫീൽഡ് വർക്കിന് പോകണമെന്നുണ്ടെങ്കിൽ അതിന് വളരെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ, കുഴി എവിടെയാണ് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നില്ല. അതാണ് വളരെ പ്രശ്നമായിട്ടുള്ളത്.
വണ്ടിയുടെ അവസ്ഥയാണ് കൂടുതലും, വണ്ടികളുടെ ഇതാണ് ബുദ്ധിമുട്ടുകളും കൂടുതലും തന്നെ നമുക്ക്.
ഇപ്പോൾ വണ്ടി നമ്മൾ ടൂ വീലറായിരിക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പോൾ അവർ കുഴി എങ്ങനെയാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ കുഴി എവിടെയാണെന്നുള്ള അറിയാതെ നമ്മൾ വീണ് പോകുന്നുണ്ട്. ഇപ്പോൾ ഫാമിലിയായിട്ട് പോകുമ്പോഴാണ് നമുക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്തെങ്കിലും കാണിച്ച് നിൽക്കാൻ പറ്റും. പക്ഷേ ഫാമിലിയായിട്ട് പോകുമ്പോൾ അവർ വീണ ഏത് സൈഡിലോട്ടാ നമുക്ക് പറയാൻ പറ്റില്ല. വളരെ ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് വളരെ സർക്കാർ ഒരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ.
കുഴിയൊന്നും കാണാൻ പറ്റുന്നില്ല, റോഡ് ഏത് കുഴി ഏതെന്ന് കാണാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെ മഴ വേണമല്ലോ നമുക്ക് ആവശ്യത്തിന് മഴയും വേണമല്ലോ, അതിനെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അത് സംരക്ഷിക്കണം. പക്ഷേ അത് ഇപ്പോൾ റോഡെല്ലാം കുത്തി കുഴിച്ചിട്ടിരിക്കുകയല്ലേ, പിന്നെ എന്ത് ചെയ്യാൻ? അതൊക്കെ നേരത്തെ കൂട്ടി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ മഴയ്ക്ക് മുമ്പേയൊക്കെ. ആ.
മഴ വരാൻ കാത്തിരിക്കുക, എങ്കിലല്ലേ കുഴി എടുക്കാൻ പറ്റത്തുള്ളൂ.
എനിക്ക് എന്ത് പറയാ, ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ എന്താണെന്നുള്ളത്.
അല്ല, നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ കേരളത്തിലെന്ന് വെച്ചാൽ മഴ വരാൻ കാത്തിരിക്കുക കുഴിക്ക് വേണ്ടി. കുഴി വന്നാലേ ആൾക്കാർ വീഴത്തുള്ളൂ. അതാണ് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകത.
വലിയ അപകടമാണ് ഈ റോഡിലെല്ലാം ഒളിഞ്ഞു കിടക്കുന്നത്. മഴ പെയ്ത് വെള്ളം നിറയുമ്പോൾ റോഡ് കാണാൻ കഴിയുന്നില്ല, റോഡിലെ കുഴികൾ കാണാൻ കഴിയില്ല. തൊട്ടടുത്ത് ഓട നിർമ്മിച്ചിട്ടിട്ടുണ്ട്, അതിൻ്റെയൊക്കെ കുഴികളൊക്കെ ഇവിടെയുണ്ട്. കാണാത്ത കുഴികളിലൊക്കെ ഈ വാഹനയാത്രക്കാർ വീഴുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാറുകളും ടൂ വീലർ യാത്രക്കാരുമൊക്കെ ഈ കുഴിയിലേക്ക് വന്ന് വീഴുകയാണ്. ഇടപ്പള്ളി പള്ളിയുടെ ഭാഗത്തു നിന്നും, അതായത് പാലാരിവട്ട ഭാഗത്തു നിന്നും പറവൂരിലേക്ക് ഇടപ്പള്ളി സിഗ്നൽ വഴി തിരിയുന്ന വാഹനങ്ങളാണ് ഈ കുഴിയിലേക്ക് വീഴുന്നത്. പല ടൂ വീലർ യാത്രക്കാരും ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അവരൊക്കെ ഈ കുഴിയിൽ വീണ് വണ്ടി ഓഫായി പോവുകയും താഴേക്ക് വീഴാൻ പോവുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഞങ്ങളുടെ ക്യാമറയ്ക്ക് മുന്നിൽ പെടാതെ തന്നെ ഒരു യാത്രക്കാരി, കാൽനട യാത്രക്കാരി ഇവിടേക്ക് മറിഞ്ഞു വീഴുകയുണ്ടായി. അവരെ പിന്നെ അവിടെ കൂടി നിന്ന ഒരു സ്ത്രീ വന്ന് അവരെ താങ്ങി എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്ന കാഴ്ച ഞങ്ങൾ കണ്ടു. അത് പക്ഷേ ക്യാമറയിൽ ഞങ്ങൾക്ക് കിട്ടിയില്ല. അത് എന്തായാലും വലിയ അപകടമാണ് ഇവിടെ ഒളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദയവായി അധികൃതർ ഇത്തരം കുഴികൾ അടയ്ക്കുകയോ അല്ലെങ്കിൽ അവിടെ കുഴിയുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിൽ എന്തെങ്കിലും സൂചനാ ബോർഡുകൾ അവിടെ സ്ഥാപിക്കുകയോ ചെയ്യേണ്ടതാണ്. പോലീസ് അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടണം. കാരണം ആ ഭാഗത്തെ ഗതാഗതം അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 ദിവസം മുമ്പാണത് തുറന്നു കൊടുത്തത്. ആ ഭാഗത്തൂടെ വരുമ്പോഴാണ് ഇത്തരം ഈ കുഴികളിലൊക്കെ ഈ വാഹനയാത്രക്കാർ വീഴുന്നത്. കൂടാതെ യാത്രക്കാരെല്ലാവരും തന്നെ ബസ് കയറുവാനായി ഈ റോഡിന് നടുക്കേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അവിടെ മുട്ടറ്റം വെള്ളമാണ്. ഈ വെള്ളത്തിൽ മണിക്കൂറുകളോളം കാത്തു നിന്നാണ് ബസ്സുകളിൽ കയറുന്നത്. അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് യാത്രക്കാരെല്ലാവരും തന്നെ അനുഭവിക്കുന്നത്. ഇപ്പോൾ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലും ജനങ്ങളുടെ ജീവന് സുരക്ഷ നൽകേണ്ട ഒരു ചുമതല കൂടി ഈ അധികൃതർക്ക് ഉണ്ട്. അതുകൊണ്ട് ദേശീയപാതയുടെ നിർമ്മാണത്തിൻ്റെ പേരിൽ ഇതൊന്നും മാറ്റിവെക്കാൻ പാടില്ല. എത്രയും വേഗം തന്നെ ഈ ഇടപ്പള്ളിയിലെ ഈ കുഴികളൊക്കെ അടയ്ക്കണം. യാത്രക്കാർക്ക് സുരക്ഷിതമായി ബസ് കാത്തു നിൽക്കാനുള്ള ഒരു ഇടം കൂടി തയ്യാറാക്കി നൽകേണ്ട ഉത്തരവാദിത്തം കൂടി ഈ അധികൃതർക്ക് ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇടപ്പള്ളിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.